ഇത് നമ്മുടെ കിലോ പേര എന്ന് പറഞ്ഞ ഐറ്റമാണ് വരുന്നത്.
ആ.
ഇത് ജസ്റ്റ് നമ്മൾ ലെയർ ചെയ്തിട്ടുണ്ടാക്കുന്ന തൈകൾ, ലെയർ തൈകളാണ് ഇത് വരുന്നത് അധികവും.
ഓ.
മാവിൻ്റെ വിത്തുകൾ മുളപ്പിക്കുന്നതാണ്. നമുക്ക് സ്റ്റോൺ ഗ്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളിതുപോലത്തെ ബെഡുകളിൽ നമ്മുടെ കാട്ടുമാങ്ങയുടെ വിത്തുകൾ കൊണ്ടുവന്ന് പാവി മുളപ്പിക്കും. അങ്ങനെ മുളപ്പിച്ച തൈകളിലാണ് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യുന്നത്. അണ്ടിയോടുകൂടി എടുത്ത് ഗ്രാഫ്റ്റ് ചെയ്യും. അതിന് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനത്തെ ബെഡുകളിൽ മുളപ്പിക്കുന്നത്. ഇത് മൾട്ടിമാവ്. മൾട്ടിമാവ് എന്ന് പറഞ്ഞാൽ തന്നെ നമ്മൾ പറഞ്ഞല്ലോ, ഒരു മാവിൽ തന്നെ പലവിധം ഐറ്റംസ് ചെയ്യുന്നതാണ്. ഇപ്പോൾ ഇതൊരു മാവാണ്, ഇതൊരു ഐറ്റം, ഇത് മറ്റൊരു ഐറ്റമാണ്, ഇതൊരു ഐറ്റം, ഇതൊരു ഐറ്റം, അങ്ങനെ ഇത് തന്നെ ഇപ്പോൾ നിലവിൽ 5 ഐറ്റംസ് ഉണ്ട്.
ഉം. ഉം.
ഇത് നമ്മുടെ ഇന്റർമംഗള എന്ന് പറയുന്ന തൈയാണ്.
ഉം.
നമുക്ക് നേരത്തെ കായ്ക്കുന്ന കുള്ളൻ ഇനത്തിൽപ്പെട്ട തൈകളാണ്. അതായത് 2-2.5 വർഷം കൊണ്ട് നമുക്ക് കായ്ച്ചു തുടങ്ങും. അതിൽ തന്നെ നല്ല പ്രൊഡക്ഷനുമാണ്. നമ്മളായിട്ട് ഉയരം വളരെ കുറഞ്ഞ് നമുക്ക് ഒരാളുടെ ഹൈറ്റ് ആവുന്നതിന് മുമ്പ് തന്നെ കായ്ച്ചു തുടങ്ങുന്ന ടൈപ്പ് വരുന്ന തൈകളാണ് ഇന്റർമംഗള വരുന്നത്. ഡ്രമ്മിൽ നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ള തൈകളാണ്. നമ്മൾ വീടുകളിലേക്ക് ടെറസ് ഫാമിങ്ങിനായിട്ടോ അല്ലെങ്കിൽ ചിലർക്ക് പുതിയ വീട് വെക്കുമ്പോൾ മുൻവശത്തേക്ക് ഭംഗിക്ക് അങ്ങനെയൊക്കെ വെക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ്.
ഉം.
ഇത് നമ്മുടെ ബട്ടറിൻ്റെ വിത്ത് നമ്മൾ കൊണ്ടുവന്നതാണ്.
ഉം.
ഇത് കാണുന്ന എല്ലാ ബട്ടറിൻ്റെ വിത്താണ് മുളച്ച് മുളച്ച് വരുന്നതൊക്കെ ബട്ടർ, ഇതൊക്കെ ബട്ടർ വിത്തുകൾ മുളച്ച് വരുന്നതാണ്.
ഉം.
ബട്ടറിൻ്റെ വിത്ത് മുളച്ച് വരുന്നതാണ്. നമ്മൾ വിത്ത് ഇവിടെ കൊണ്ടുവന്ന് മുളപ്പിച്ചിട്ട് നമ്മളിതിനെ കവറാക്കുകയാണ് ചെയ്യുക ഗ്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്.
ഉം.
ഇതിന്മേലാണ് നമ്മൾ മറ്റേ ട്രോപ്പിക്കലായിട്ട് കായ്ച്ച ബട്ടർ കൊടുത്തിട്ട് സാധനം ഒട്ടിക്കുന്നത്.
ഉം.
ഇത് നമ്മുടെ ബട്ടറാണ്, ഇത് ട്രോപ്പിക്കൽ ബട്ടറാണ്. അതായത് നമ്മൾ ചൂടുള്ള കാലാവസ്ഥയിൽ കായ്ച്ച മരത്തിൽ നിന്ന് ബട്ടറിൻ്റെ സാധനം എടുത്ത് ചെയ്യുന്ന ബട്ടറാണിത്.
ഉം.
അപ്പോൾ നമുക്ക് ചൂടുള്ള കാലാവസ്ഥയിൽ പെട്ടെന്ന് കായ്ക്കും. ഇത് നമ്മുടെ ഒരു കോറി ഏരിയ ആയിരുന്നു ഫുള്ള് വരുന്നത്. അപ്പോൾ നമ്മളതുപോലെ ഇതിലൊക്കെ മണ്ണിട്ട് സ്റ്റെപ്പ് അടിച്ച് സ്റ്റെപ്പ് ചെയ്തിട്ട് തൈകൾ വെച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ അവിടെ മോൾ ഭാഗം വെച്ച് കഴിഞ്ഞു, രണ്ടാമത്തെ ഭാഗം റെഡി ആക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ നിൽക്കുന്ന ഭാഗം റെഡി ആക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ സൈഡുകളിൽ നമുക്ക് കുന്നായിരുന്നു. അത് നമ്മൾ ഇതുപോലെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഇതിലൊക്കെ ഓരോ തൈകൾ മുകളത്തിൽ ആത്തിൽ rambutan വരുന്നുണ്ട്, അതിൻ്റെതായ കവുങ്ങ് വരുന്നുണ്ട്, അതിൻ്റെതായ മാവ്, അതിൻ്റെതായ ബട്ടർ, അതിൻ്റെതായ ചിക്കു, അങ്ങനെ ഓരോ പ്ലോട്ട് ഓരോന്നിനോരോന്നിന് അങ്ങനെ അലോക്ക് ചെയ്തിട്ട് ലാസ്റ്റ് ഇപ്പുറ സൈഡിലെത്തുമ്പോൾ ഈ സൈഡ് മൊത്തം പ്ലാവ്.
നമസ്കാരം, ഞാനിപ്പോൾ ഉള്ളത് Chirayil അഗ്രോ ഗാർഡൻസിലാണ്. നമ്മളതിന് മുമ്പ് കുറേ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ഈ ഗാർഡൻ വരുന്നത് kondotty അടുത്തിട്ടാണ്, Chirayil Chingam എന്ന് പറയുന്ന സ്ഥലത്താണ്. ശരിക്കും ഇതൊരു wholesale നഴ്സറിയാണ്. wholesale എന്ന് പറയുമ്പോൾ വലിയ വലിയ നഴ്സറികൾക്കൊക്കെ സപ്ലൈ ചെയ്യുന്ന ചെടികളാണ് കൂടുതലുള്ളത്. മിക്കവാറും എല്ലാ ചെടികളും ഇവിടെ നിന്ന് തന്നെ ക്രാഫ്റ്റ് ചെയ്ത് ബഡ് ചെയ്ത് ഡെവലപ്പ് ചെയ്തെടുക്കുന്ന ചെടികളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് വിശ്വസിച്ച് മേടിക്കാം. റീറ്റെയിലും ഉണ്ട്. പിന്നെ എല്ലാ സ്ഥലത്തേക്കും കൊറിയറും അതുപോലെ തന്നെ ഡെലിവറി ഉണ്ട്. ഇവർക്ക് വണ്ടികളുള്ള കാരണം ഡെലിവറി ഉണ്ട്. പ്രധാനമായിട്ടും മാവിൻ്റെ ഏകദേശം ഒരു 50ഓളം വെറൈറ്റിക്ക് മേലുണ്ട് മാവ്. പ്ലാവിൻ്റെ ആണെങ്കിൽ ഒരു 10-13 വെറൈറ്റീസ് ഉണ്ട്. പിന്നെ പേരയുടെ ആണെങ്കിൽ 5-8 വെറൈറ്റീസ് ഉണ്ട്. അങ്ങനെ എല്ലാ ചെടികളും ഒരു ഫാമിങ്ങിന് ആവശ്യമായുള്ളതും വീട്ടിൽ വെക്കാവുന്ന എല്ലാ ചെടികളുമുള്ള വലിയൊരു നഴ്സറിയാണ് Chirayil അഗ്രോ ഗാർഡൻസ്. ഇതിൻ്റെ വിശേഷങ്ങളാണ് നമ്മളന്ന് കാണുന്നത്. എല്ലാവർക്കും നല്ലൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇതൊരു മലയുടെ മുകളിലാണ് ശരിക്കും, ഇവിടെ മെയിൻ എൻട്രൻസ് ആണത്. ഇതിപ്പോൾ നമ്മൾ കാണുന്നത് റീറ്റെയിലാണ് കേട്ടോ, റീറ്റെയിൽ സെക്ഷനാണ്. നമസ്കാരം ആതിഫ്,
നമസ്കാരം.
എന്തുണ്ട്, സുഖമല്ലേ?
ഓ സുഖം.
എവിടെ നിന്ന്? അവിടെ നിന്ന് തുടങ്ങാലോ നമുക്ക്. ഇതൊക്കെ അതായത് ഇതൊക്കെ ഡ്രമ്മിൽ സെറ്റ് ചെയ്ത് കൊടുക്കണ്ടല്ലോ അല്ലേ നിങ്ങൾ?
അതെ അതെ അതെ,
ഏതൊക്കെയാണെന്ന് വെറൈറ്റീസ് എന്ന് പറയാൻ പറ്റുമോ?
എല്ലാ വെറൈറ്റീസും ഉണ്ട്. പല വെറൈറ്റീസും സെറ്റ് ചെയ്യും. നമുക്ക് ഏത് വെറൈറ്റീസാണ് പറഞ്ഞു കൊടുക്കുന്നത് അതിനനുസരിച്ച് അടിസ്ഥാനത്തിൽ നമ്മൾ ചെയ്ത് കൊടുക്കും. ഇതിപ്പോൾ ഇവിടെ ഉള്ളത് പലതും ഉണ്ട്.
ആ, കുളമ്പ്.
ഇതിലിപ്പോൾ അമ്മിണിയുണ്ട്, കുളമ്പുണ്ട്, പിന്നെ അങ്ങോട്ട് പോകണമെങ്കിൽ കാലാപ്പാടിയുണ്ട്, നാസിക് പസന്ത്, അങ്ങനെ പല പല ഐറ്റംസും ഉണ്ട്.
ആ, ഇതൊക്കെ എന്താ ഇത്? ഇത് ചിക്കു ഏതാ?
അതൊക്കെ നമ്മുടെ ക്രിക്കറ്റ് ബോളാണ്.
അതെ, ആ, ഇതൊക്കെ റെഡി ടു സെയിലാണല്ലേ, കൊടുക്കാൻ പറ്റുമോ?
അതെ അതെ അതെ, വിൽപ്പനക്കുള്ളതാണ്.
ഇത് ബഡാണത്?
അത് ഗ്രാഫ്റ്റാണ് വരുന്നത്.
ഓ ശരി. എത്ര നാളുകൊണ്ട് കായ്ക്കും ഇത്?
അതൊക്കെ 3 വർഷം എന്നാ പറയുന്നത്. ഇപ്പം തന്നെ എല്ലാം കായ്ച്ചിട്ടുണ്ട്.
ആ, പലയമ്മ കായുണ്ടല്ലോ.
ഇതിലൊക്കെ ഒരു ഇതെല്ലാം പൂട്ടണൊക്കെ ജസ്റ്റ് കായിട്ടൊക്കെ ഒരു ഇതെല്ലാം ഏത് തന്നെ ഉണ്ടാവും. ഇതിലൊക്കെ കായിട്ടേക്കുന്നേക്കണേ, കായ നിൽക്കുന്നേക്കണേ.
ആ ഓ ശരി ശരി.
അവിടെ വലിയ കായകളുണ്ട്.
ഇപ്പോൾ ഇതിൻ്റെ പല സൈസുള്ള തൈകളുണ്ടല്ലേ?
ആ ഉണ്ട്, വലിയ സൈസ് മുതൽ എല്ലാ സൈസും ഉണ്ട്. അത് ക്രിക്കറ്റ് ബോൾ ഉണ്ട്, അതേമാതിരി പാല വരുന്നുണ്ട്, പിന്നെ ജംബോ ഹൈബ്രിഡ് വരുന്നുണ്ട്, പിന്നെ ഇപ്പോൾ വെരിഗേറ്റഡ്, അങ്ങനെ പല ഐറ്റംസ് വരുന്നുണ്ട്.
ആ ഓക്കെ ഓക്കെ. ഇതൊക്കെ ബഡല്ലേ? ബഡ് മാവല്ലേ അത്?
ആ അതെ അതെ അതെ, ഗ്രാഫ്റ്റും ഉണ്ട് ബഡും ഉണ്ട്. ഇത് അത് ഗ്രാഫ്റ്റാണ് കാണുന്നത്.
ആപ്പിൾ റൊമാനി. ആ, ആപ്പിൾ റൊമാനി അല്ലേ?
അതെ, പല ഐറ്റംസും ഉണ്ട്. അത് വലിയ തൈകൾ ജസ്റ്റ് ഇപ്പോൾ നമ്മൾ
ഇത് ബട്ടർ ട്രോപ്പിക്കലാണത്.
അതെ ട്രോപ്പിക്കലാണ്.
നമ്മളെ നാട്ടിൽ ഷുവറായിട്ട് കായ്ക്കും.
അതെ, നമ്മുടെ നാട്ടിൽ കഴിക്കുന്ന ബട്ടറാണ്. നമ്മൾ കഴിക്കുന്ന ബട്ടർ എടുത്തുകൊണ്ട് നമ്മൾ ചെയ്യുന്നതാണ്.
അത് ശരി. എത്ര നാൾ വേണം കായ്ക്കാൻ വേണ്ടിയിട്ട്?
നമുക്കൊരു 3, 3.5, 4 വർഷത്തോളം എടുക്കും.
സീഡല്ലല്ലോ അല്ലേ?
അല്ല ഇല്ല ഇല്ല, ഗ്രാഫ്റ്റ് ചെയ്താണ്.
ഗ്രാഫ്റ്റ് ചെയ്താണ്. ഇതെല്ലാം ബട്ടറിൻ്റെ തൈകൾ. പിന്നെ ഇതിൻ്റെ പ്ലാവിൻ്റെ കുറേ ഉണ്ട് കേട്ടോ. വിയറ്റ്നാം സൂപ്പർ ഏർലിയുടെ ഏറ്റവും ചെറിയ തൈ അല്ലേ?
ആ ചെറിയ തൈകളുണ്ട്.
പിന്നെ ഇതിൻ്റെ അകത്തോട്ട് വന്ന മാവുകൾ ഇവിടെ വരികയാണെങ്കിൽ നാംഡോക്കുമായി, കാലാപാടി, കുളമ്പ്, നാസിക് പസന്ത്, അമ്മിണി, കുറ്റ്യാട്ടൂർ, കുറേ നാടൻ മാവുകളുണ്ടല്ലേ?
ആ എല്ലാ വെറൈറ്റീസും ഉണ്ട്. നാടനുണ്ട്, എക്സോട്ടിക് രണ്ട് വെറൈറ്റീസും വരുന്നുണ്ട്.
ഇതേതാ ഈ rambutan?
അത് rambutan റോങ്ക്രിയാനാണ്.
അതെ. ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ മെയിൻ rambutan ഉം പ്ലാവൊക്കെ ആണെന്നുണ്ടല്ലേ?
ആ നമ്മൾ കാര്യമായിട്ട് മാവ്, പ്ലാവ്, rambutan, ബട്ടർ,
പ്ലാവിൻ്റെ ഇതിലേതൊക്കെ വെറൈറ്റീസ് ഉണ്ട് ഈ ഇരിക്കണതിൽ?
അത് ചേത്തെടുത്ത് വരുന്നുണ്ട്, കമ്പോഡിയം വരുന്നുണ്ട്.
ആ, ഇത് അങ്ങനെ തലൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങടൊക്കെ ഉണ്ട് ഇഷ്ടം പോലെ. വലിയ പ്ലാവുകളുണ്ട്. ഒരു 3 കൊല്ലം കൊണ്ടൊക്കെ ആയിക്കില്ലേ ഇത്?
അതെ അതെ, വിയറ്റ്നാം നേരത്തെ കഴിക്കുന്നതാണ്.
ഡങ്സൂര്യ. ഇത് ബെങ്ങനപ്പള്ളി മാവ്.
ഹിമാപസന്ത്, മൽഗോവ, കാലാപ്പാടി, കുളമ്പ്, ഒളറ്, ജഹാംഗീർ, കേസർ, കോശേരി, ആ എല്ലാം പഴയത് പുതിയതായിട്ട് എല്ലാ ഐറ്റംസും വരുന്നുണ്ട്.
വളരൊക്കെ പഴയ മാവാണല്ലേ?
പുതിയതായിട്ടുള്ള ഇപ്പോൾ കാട്ടിമൂണും അതേമാതിരി തന്നെ ബാരി.
നിങ്ങൾ പറയുന്ന സ്ഥലത്ത് എത്തിച്ചു കൊടുക്കുമല്ലോ അല്ലേ?
കൊറിയർ സർവീസ് ഉണ്ട്, ഒന്ന് രണ്ട് പീസൊക്കെ ആണെങ്കിൽ.
ആ, അല്ലെങ്കിൽ വണ്ടി ഉണ്ടല്ലോ, വണ്ടി സർവീസ് ഉണ്ടല്ലോ.
വണ്ടിക്കുണ്ട്, സർവീസ് ഉണ്ട്. നമുക്കൊരു മിനിമം ഓർഡർ ഉണ്ടാവും, അതിനനുസരിച്ച് ക്വാണ്ടിറ്റി കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എത്തിച്ചു കൊടുക്കും. അല്ലെങ്കിൽ റേറ്റ് വരും.
Okay okay.
Just ബില്ലിങ്ങിനനുസരിച്ചാണ് വരുന്നത്.
ഇത് rambutan ഉം പിന്നെ ഏതാ ഇവിടെ ഉള്ളത്?
ഇവിടെ rambutan ഉണ്ട്, ഇവിടെ rambutan മാവാണ് ഈ സൈഡിലൊക്കെ വരുന്നത്.
അതേ അമ്പഴ കായ്ച്ചെടുക്കണമെങ്കിൽ അതല്ലേ?
അത് സ്വീറ്റ് അമ്പഴമാണ്, മധുരമ്പഴം.
ആ ആ ആ ആ. പിന്നെ ഇവിടെ ഇവർ ഇപ്പോൾ പേരകളൊക്കെ കുറേ ലേറിയുണ്ടല്ലേ?
അത് നമ്മൾ വെരിഗേറ്റഡാണ്.
വെരിഗേറ്റഡ്. അതിൻ്റെയൊക്കെ ഇതിൻ്റെ ഹോൾസെയിലുണ്ട്, കാണിക്കുന്നതിൻ്റെ ഹോൾസെയിലുണ്ട്, റീറ്റെയിലുണ്ട്. ഇതെല്ലാം മാവിൻ്റെ സെക്ഷൻസാണ്. ഏകദേശം ഒരു 50 മേലെ വെറൈറ്റീസ് ഉണ്ട് മാവുകൾ. ഇപ്പോൾ സീസൺ അല്ലല്ലോ അല്ലേ? അത് കാരണം കായില്ല കേട്ടോ കാണിക്കാൻ വേണ്ടിയിട്ട് അല്ലേ?
അതിപ്പോൾ മഴയാണ്, ഇപ്പോൾ പെട്ടെന്ന് മഴക്കിടയിൽ കിട്ടിയൊരു വെയിലാണ്.
സീസൺ പോയില്ല ഇപ്പോൾ. അൽഫോൺസ. ഇനി ഇതിലിറങ്ങിയിട്ട് അങ്ങോട്ട് പോകാം അല്ലേ?
ഓ
ഇതൊരു മലയുടെ മുകളിലാണ് ഞാൻ നേരത്തെ പറഞ്ഞു. അപ്പോൾ ഇങ്ങനെ സ്റ്റെപ്പായിട്ട് ഇങ്ങനെ ഇറങ്ങി പോരണം കേട്ടോ. കുറച്ച് ഗാർഡൻ പ്ലാന്റ്സും ഉണ്ട്. ഗാർഡൻ്റെ ഇത് ഏതാ പേര ഇരിക്കണത്?
പലതുണ്ട്. ഇതിപ്പം L14 ഈ കറി കാണുന്നത്.
ആ ആ പിന്നെ റെഡ് പേര.
ഇതുണ്ട് റെഡ് പേര,
ആ ഓക്കെ. അതെന്താ ആ ചെടി?
അതല്ല വയലറ്റാണ്.
അത്
അത് മറ്റേ കോലറിനെ കുറേ റോഡ് സൈഡിൽ ഭംഗിക്ക് വേണ്ടി കൊടുക്കുന്ന തണലിന് വേണ്ടി കൊടുക്കുന്നു.
ആ റൈഡിൽ ഇതിന് വേണ്ടി തണലിന് വേണ്ടി വെക്കണം അല്ലേ? ആ, ഇത് കുറച്ച് ഗാർഡൻ പ്ലാന്റ്സ് ആണ്.
ഇത് നമ്മുടെ മൾട്ടിമാവാണ് വരുന്നത്. മൾട്ടിമാവ് എന്ന് പറഞ്ഞാൽ ഒരു മാവിൽ തന്നെ പലവിധ ഐറ്റംസ് ചേർക്കുന്നത്. ഇപ്പോൾ ഇതിൽ തന്നെ നോക്കുകയാണെങ്കിൽ നമുക്ക് പല ഐറ്റംസ് കാണാം. ഇത് പിന്നെ നാംഡോക്ക് മായി ഉണ്ട്, നീലമുണ്ട്, അതുപോലെ തന്നെ വൈറ്റ് മൂവാണ്ടം വരുന്നുണ്ട്, അതുപോലെ തന്നെ രത്ന വരുന്നുണ്ട്.
ഇത് കായ്ച്ചാണോ അവിടെ? കായ്ച്ചാണോ ഈ മാവ്?
ഇത് ഇതിൽ തായില ഇതിൽ ഓൾ സെപ്പറേറ്റ് കഴിച്ചിട്ടുണ്ട്, നാംഡോക്കുമായി പൂട്ടിട്ടുണ്ട്.
ഈ മാവ് ആ
ഇതൊക്കെ ചെയ്ത് വെച്ചിട്ടുള്ളൂ.
നിങ്ങൾ ചെയ്ത് കൊടുക്കണ്ട വീടുകളിൽ?
ആ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഒരുപാട് നമുക്ക് കുറേ സെയിലായിട്ടുണ്ട്.
ആ അല്ലേ?
ഇതിന് തൈകളുണ്ട്. ഇത് ഡ്രമ്മിലാണ്. ഇതുപോലെ തൈകൾ സെറ്റാക്കിയത് വേറെ അവിടെ ഉണ്ട്.
ആ,
ഓറഞ്ച് കേരളം വരുന്നതാണ്. പിന്നെ ജസ്റ്റ്
ഇത് ഓറഞ്ചാണോ ചെറുനാരങ്ങയാണോ അത്?
ഇത് ഓറഞ്ചാണ്.
അതെ. ആ ആ, സ്വീറ്റ് ഓറഞ്ച് അല്ലേ?
അതെ, നമ്മുടെ നാട്ടിലുണ്ടാകുന്ന ഓറഞ്ച്.
ഓ ശരി, സ്വീറ്റാണത്.
സ്വീറ്റ് നമ്മുടെ ഈ തണുപ്പത്ത് തൊട്ട് അത്ര സ്വീറ്റ് വരുന്നില്ല, പക്ഷേ സ്വീറ്റ് ആയിരിക്കും.
ആ
പേരകളാണ്. ഇത് കുറേ ആയിട്ട് വരുന്നുണ്ട്. പെരിഗേറ്റഡ് ഉണ്ട്, അതുപോലെ തായ് പിങ്ക് വരുന്നുണ്ട്.
ആ,
പിന്നെ
ഇതേതാ ഈ മുട്ട് നിറയെ മുട്ടുള്ളത്?
ഇത് അർക്കാക്കിരണായിരിക്കും. ഇത് VNR ആണ്. ഇതാണ് അർക്ക പേര.
VNR അല്ലേ? ആ, VNR ഉഗ്രം പേരല്ലേ, നല്ല വലിയ വലിപ്പമുള്ള പേരൊക്കെ അല്ലേ?
ആ അതെ അതെ, ഇടത്തരം വലിപ്പം വരും. നല്ല സ്വീറ്റാണ് ഇത്.
ലെയറല്ലേ ഇതെല്ലാം?
ആ ഫുള്ള് തൈകളുണ്ട്, തൈകളാണ്.
ലെയർ തൈകളല്ലേ? ഇതോ ഈ ഇരിക്കണത് വലിയ ഇല?
ആ അതൊക്കെ അതാണ് നമ്മുടെ ജപ്പാൻ പേര.
ആ, റെഡ് ഡയമണ്ട് അല്ലേ?
അതെ
ഓക്കെ ഓക്കെ. ഇതെല്ലാം ഹോൾസെയിലും റീറ്റെയിലും ഉണ്ടല്ലേ? രണ്ടും ഉണ്ട്.
അതെ അതെ അതെ.
ഓക്കെ.
അത് സ്വീറ്റ് അമ്പഴാണ്. അത് സീഡ്ലെസ് ലെമണ്.
ഇത് ഇരിക്കണത്. ഓക്കെ.
അതെ അതെ.
ഇത് ബുഷ് ഓറഞ്ചാ?
അത് ഉഷാറഞ്ചാണ്.
ആ, ഇത് നമ്മൾ സ്റ്റാർ ഫ്രൂട്ട്.
സ്റ്റാർ ഫ്രൂട്ട്. അതെ, എന്താണ് സ്റ്റാർ ഫ്രൂട്ട്.
അതപ്പുറത്തെ. ആ ഓക്കെ ഓക്കെ. അത് പഴുത്തല്ലേ, പറിക്കാറല്ല?
അത് പറിക്കാറായിട്ടുണ്ട്. അത് മറ്റേ സ്വീറ്റ് ബുഷ് ഓറഞ്ചാണ്.
ഓ, സീറ്റ് ബുഷ് ഓറഞ്ചാണല്ലേ?
ആ സ്വീറ്റ് ബുഷ് ഓറഞ്ച് കുറച്ച് വലുപ്പമുള്ള ബുഷ് ഓറഞ്ചാണ്. മധുരം കുറച്ച് കൂടിയ ടൈപ്പ്.
ഓക്കെ ഓക്കെ. ഇതതാ ഈ പേര?
ഇത് കിലോ പേരാ.
ആ ശരി. ഈ ചെറിയ വിലയല്ലേ ഉള്ളൂ?
ആ സപ്പോർട്ട് കമ്പാരിറ്റീവ് മറ്റുള്ള പേരിനെ അപേക്ഷിച്ച് വില കുറവ് എപ്പോഴും വരുന്നത്.
നല്ല വലിപ്പമുള്ള പേരൊക്കെ അല്ലേ?
അത് വലിയ പേരായിരിക്കും.
ഇവർ മെയിൻ പരിപാടി ഇങ്ങനെയുള്ള ഡ്രമ്മുകളിൽ സെറ്റ് ചെയ്ത് കൊടുക്കില്ല. ഇത് ഏതേതാ ചിക്കു? ഇത് നന്നായിട്ട് കഴിച്ചിട്ടുണ്ടല്ലോ.
ഇത് ക്രിക്കറ്റ് ബോൾ.
Cricket ball. ആ, ഇത് ഒരുപാട് കൊമേഴ്സ്യലായിട്ട് ചെയ്യുന്നുണ്ടല്ലോ ഞങ്ങൾ ഇവിടെ തന്നെ.
ആ ഉണ്ട് ഉണ്ടാക്കുന്നുണ്ട്.
പിന്നെ ഇത് ലോങ് ആൻഡ് വെറൈറ്റീസ്.
അത് മാൾട്ട.
ഏത് ഇത് ഇരിക്കണത്?
ആ അതെ.
വിയറ്റ്നാം മാൾട്ട. ആ, ഇത് കായ്ച്ചിരുന്നോ? കഴിച്ചു നോക്കിയിരുന്നേ? ഇത് അറിയോ അതിൻ്റെ
ആ ഒരു വട്ടം കഴിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ കഴിച്ചിട്ടില്ല, സ്റ്റാഫ് കഴിച്ചിട്ടുണ്ട്.
ടേസ്റ്റ് എങ്ങനെയാണ്? ആ അല്ലേ?
ഞാനില്ലായിരുന്നു ഒന്ന് ഇവിടെ നമ്മുടെ അവിടെ മരത്തിൽ വന്നിട്ടുണ്ടായത്.
ആ, പിന്നെ ഇത് നമ്മളാ ഇതുണ്ട് കേട്ടോ ഇവിടെ കടച്ചക്ക അല്ലേ? കടപ്ലാവ്.
അതെ കടച്ചക്ക.
അത് ഏത് ക്രാഫ്റ്റാണോ ലെയറാണോ അത്?
അത് രണ്ടും വരുന്നുണ്ട്. അത് ബഡാണ് ഇപ്പോൾ ഉള്ളത്.
ആ, എത്ര നാളുകൊണ്ട് കായ്ക്കും അത്?
ബഡ് 3 വർഷത്തിനടുത്തെടുക്കും.
ആ
ലെയറുണ്ട് അതിൻ്റേത്. അപ്പുറത്തന്നെ ലെയർ തൈകളും വരുന്നുണ്ട്. അത് നേരത്തെ കഴിക്കുന്നു.
ഓ ശരി.
ഇവിടെ
പിന്നെ ഇവിടെയൊക്കെ കണ്ടമാനം മാവുകൾ. ഇത് ഏതാണെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ കുളമ്പ് ഒരുപാടുണ്ട്.
കുറേ ഐറ്റംസ് ഉണ്ട്. ബോർഡുണ്ട് അതിന്, ബോർഡുണ്ടല്ലോ അതിന്. കുറ്റിയാട്ടൂർ.
പിന്നെ സപ്പോർട്ട് കാണിച്ചു തരാം അവിടെ. സപ്പോർട്ട് അത് ക്രിക്കറ്റ് ബോൾ. ഇതേതാ അടക്കാൻ വരത്?
അത് മോഹിത്നാറ്.
ആ, ഇത്
പാല.
പാല. പാല സപ്പോർട്ടാ എന്താ
ഒരു നീളമുള്ള ലോങ് ടൈപ്പ് ആയിരിക്കും, ക്രിക്കറ്റ് ബോൾ റൗണ്ട് ടൈപ്പ്.
മധുരം കൂടുതലാ?
ആ മധുരമുണ്ട്.
ഓ, നമ്മളാ മറ്റേ ബനാന സപ്പോർട്ടർ ചെറുതുമായിരുന്നല്ലേ?
ആ, അതിന് ചെറുത് വരുത്തത്.
ഓക്കെ. ഈ ഇത് കൊടുക്കുന്നുണ്ടോ നിങ്ങൾ ഗ്രോ ബാഗ്?
ആ, അതെ അതെ, കൊടുക്കുന്നുണ്ട്.
ഓക്കെ. ഇത് എങ്ങനെയാണ് പീസ് അറിയോ? ഹോൾസെയിലാണോ അത്?
ഇല്ല, ഇത് റീറ്റെയിലിൽ നമ്മളിവിടെ ഇതാക്കി വെച്ചാണ്, ഹോൾസെയിലായിട്ട് നമ്മൾ ചെയ്തിട്ടില്ല.
അതല്ലേ, നല്ല സ്ട്രോങ് ആണെന്നുള്ളേ, കുറച്ചധികം നടന്ന് നിൽക്കുന്നുള്ളത്.
അതെ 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 അതെ. മറ്റുള്ള തൈകളെ കവറിനെ അപേക്ഷിച്ച് ഈട് നിൽക്കും.
ഇത് കുറ്റ്യാട്ടൂർ. ആ, ഇവിടെ കുറച്ച് ഐറ്റംസ് ഉണ്ടല്ലോ. ഇത് ലോങ്ങിൻ്റെ ക്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചേക്കണാണോ?
അല്ലല്ല, ഇത് പുലാസാനാണ്.
പുലാസാനാണോ? ഓക്കെ ഓക്കെ. ആ, ബഡാണല്ലേ.
അതെ, പുലാസാൻ ബഡ് തൈകളാണ്.
ആ, ഇതൊരു മൂന്ന് കൊല്ലം അല്ലേ?
അതെ.
3-4 കൊല്ലം അല്ലേ?
ആ, ഇതിന് 3, 3.5, 4 വർഷം വരെ എടുക്കും.
അവിടെ ഉണ്ടല്ലോ, അവിടെ അത്.
അത് ജാതിയും മാങ്കോസ്റ്റിനും.
ഓ, മാംഗോസ്റ്റിൻ ബഡ് തുടങ്ങിയിട്ടില്ല, സീഡല്ലേ?
ആ, ബാക്കി സീഡാണ്.
ഇതൊക്കെ നഴ്സറിക്കാർ ഉദ്ദേശിച്ച് വെച്ചേക്കണ തട്ട് വന്ന് തുടങ്ങണുള്ളൂ. ഇത് അത് മൊത്തം മാംഗോസ്റ്റിനാണ്, കുറേ ഉണ്ട് ഇവിടെ. നഴ്സറിക്കാർ ഓർഡർ വരുന്നുണ്ടല്ലേ കണ്ടമാനം.
ആ, അതെ അതെ, വരുന്നുണ്ട്. ഏകദേശം Malappuram, കോഴിക്കോട്, പാലക്കാട്, കണ്ണൂർ.
പിന്നെ ദേ അബിയുവിൻ്റെ കുറേ വെറൈറ്റീസ് ഉണ്ട്. ഇതിപ്പോൾ ഇതിൻ്റെ ഒരു സൈഡ് മാത്രമേ ആയിട്ടുള്ളൂ കേട്ടോ. ഞങ്ങളുടെ എത്ര ഏക്കർ സ്ഥലമുണ്ട് ഇത്?
ഏകദേശം 30 ഏക്കറിന് അടുത്തുണ്ട്, 30 ഏക്കറിന് മുകളിലുണ്ട്.
അതല്ലേ? ഓ, അവിടെ നമ്മൾ നേരത്തെ കണ്ടാണ് മാവുകള സെക്ഷൻ, ഹണി ജാക്ക്. ഞങ്ങോട്ട് പോകാം അല്ലേ ഉള്ളിലോട്ട്?
ഓ, അവിടെ.
അതെ, കാലിക്കറ്റ് എയർപോർട്ടിലോട്ട് ലാൻഡിങ് ആണെന്ന് തോന്നല്ലേ ഫ്ലൈറ്റ്.
അതെ,
ഇവിടെ എന്തൊക്കെയുള്ളത്? ഇവിടെ എല്ലാം ഡ്രമ്മിൽ സെറ്റ് ചെയ്ത് വെച്ചേക്കണല്ലോ.
ആ ഡ്രമ്മിലുള്ള ഇത് കുറച്ച് തെങ്ങിൻ്റെ ഐറ്റംസാണ് വരുന്നത്. തെങ്ങിൻ തൈകൾ. പിന്നെ താഴത്തെ ഫുള്ള് മാവിൻ്റെ കണ്ടമാണ്. അവിടെ നിന്ന് അങ്ങോട്ട് തല വരെ മാവാണ് വരുന്നത്.
തെങ്ങിൻ്റെ ഏതൊക്കെയുള്ളത് നിങ്ങളുടെ അടുത്ത് പ്രധാനമായിട്ട്?
കുറ്റടിയാണ് പ്രധാനമായിട്ട് ചെയ്യുന്നത്. പിന്നെ ഇവിടെ കുറച്ച് ഗംഗാ ബോണ്ടം, അതുപോലെ തന്നെ D into D items കുറച്ച് വരുന്നുണ്ട്.
പിന്നെ ഇതെല്ലാം നമ്മൾ നേരത്തെ കണ്ട മാവിൻ്റെ മരുത്ത വലിയത് ഡ്രമ്മിൽ സെറ്റ് ചെയ്ത് കൊടുക്കണത്. മൾട്ടി ക്രാഫ്റ്റഡും ഉണ്ട് ഇതിൽ, ഹൈബ്രിഡ് വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. നാടൻ മാവുകൾ ഏതൊക്കെയാണ്? കുറ്റിയാട്ടൂർ വളരെ
എല്ലാം ഉണ്ട്. മറ്റേ ബംഗനപ്പള്ളി, കുറ്റ്യാട്ട് റോളറിന് വരുന്നുണ്ട്, കോമാവ് പോലത്തെ വരുന്നുണ്ട്, പിന്നെ ചന്ദ്രക്കാരൻ വരുന്നുണ്ട്, പിന്നെ കാലാപ്പാടി, കോശേരി, അൽഫോൺസോ,
വേണ്ട, ഫുള്ള് മാവുകളാണ്.
നീലം, അങ്ങനെ ബംഗ്ലൂർ പല ഐറ്റംസ് വരുന്നുണ്ട്. കാട്ടിമൂണ്, നാംഡോക്മായി, ബാരി 11, ബനാന, മിയാസാക്കി.
ആ ഒരു ഗംഭീര കളക്ഷൻ. ഏകദേശം ഒരു 1-2 ഏക്കറിൽ മാവ് മാത്രമേ ഉള്ളൂ തോന്നല്ലേ ഇവിടെ.
മിയാസാക്കി അത് നമ്മൾ കൽക്കട്ട മാവാണ്, നമ്മൾ ജസ്റ്റ് പുറത്ത് ഇറക്കി ചെയ്യുന്നതാണ്.
മിയാസാക്കിയൊക്കെ ഉണ്ടല്ലേ? ഓ, അത് ശരി അത് ശരി.
ജസ്റ്റ് ഇങ്ങനെ ആവശ്യമുള്ളവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്,
കോശേരി അൽഫോൺസ. ഇവിടെ ഒരു പുതിയ സംഭവം തുടങ്ങിയിട്ടുണ്ടല്ലോ. ഇതെന്താ പരിപാടി? ഇത്
അതൊരു ഹട്ട് വേണ്ടിയിട്ടാണ്.
ഹട്ട്, ഈ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യണ കാണാമല്ലോ സുഖമായിട്ട്.
അതെ അതെ
ഇതൊക്കെ ഏകദേശം ഒരു 4.5 അടി 5 അടി 6 അടിക്കുള്ള തൈകളാണ് കേട്ടോ. മർപ്പാളി അല്ലേ? ഇതിൽ പോകും. അവിടെ കുറച്ച് അടക്കാരത്തിൻ്റെ തൈയാണ് തോന്നുന്നു അല്ലേ?
അതെ,
ഇതേതാ മെയിൻ? അത്
ആ ഇന്റർമംഗള.
ഇൻ്റർസി മംഗള. ഓ, ഇത് കാഴ്ച നോക്കി. ഇത് ഓൾ സീസൺ ആണെന്നുള്ളൂ ഈ സാധനം, എപ്പോഴും കായ ഉണ്ടാവും.
അതെ അതെ, ഫുൾ ടൈം ഉണ്ടാവും.
ഇന്റർസീമങ്ങളുടെ ഇത് ബൾക്ക് ചെയ്യുന്നുണ്ടല്ലേ?
അതെ
കുറേ ഏരിയ ഉണ്ടല്ലോ. ഇത് നിങ്ങൾ തന്നെ ഇവിടുത്തെ ഉൽപ്പാദനമല്ലേ? ഇത് ഇവിടെ ഉണ്ടാക്കണല്ലേ?
അതെ, നമ്മൾ വിത്ത് കൊണ്ടുവന്ന് ഇവിടെ മുളപ്പിക്കുന്നതാണ്.
ആ
നമ്മൾ മംഗലാപുരം സ്ഥലത്ത് തോട്ടങ്ങൾ പോയി നോക്കിയെടുത്തിട്ട് നമ്മൾ വിത്ത് കൊണ്ടുവരും, ഇവിടെ ഇട്ട് മുളപ്പിച്ച് വിൽപ്പന നടത്തും.
ഓ ശരി ശരി. ഇതുണ്ടോ, ഇതൊരു ഹ്യൂജ് കളക്ഷൻ ഉണ്ട്. ഇത് അങ്ങറ്റം വരെ ഉണ്ടല്ലേ?
അതെ,
ലക്ഷക്കണക്കിന് തൈകളുണ്ട് ഇന്റർസീമങ്ങളുടെ. പാറമടയുള്ളത്.
ഇന്റർമംഗള തന്നെയാണ് ഫുള്ളുള്ളത്, ഇന്റർമംഗളുടെ ബാക്കിയാണ്. പിന്നെ ഇവിടെ നിന്ന് അങ്ങോട്ട് ഫുള്ള് rambutan തുടങ്ങും.
ഇതേതാ rambutan? ബഡല്ലേ ഇത്?
ഇത് അതേ ബഡ് തൈകളാണ് ഫുള്ള് വരുന്നത് നമ്മുടെ NIT.
ഓ NIT അത് തന്നെയാണ് മെയിനായിട്ട് ചെയ്യണം അല്ലേ?
അതെ അതെ.
ഇതൊക്കെ ഏകദേശം ഒരു 3 കൊല്ലം കൊണ്ട് കഴിക്കുമോ?
ആ, ഇതൊക്കെ ഒരു 3-3.5 വർഷം കൊണ്ട് കായ്ക്കും. 3 വർഷം അത് പേശമായി, 3 വർഷത്തിനുള്ളിൽ തന്നെ കായ്ക്കും. ഇത് നമ്മുടെ ജസ്റ്റ് കുറച്ച് സീഡ്ലെസ് ലെമണ്, അപ്പോൾ നമ്മുടെ കമ്പിളി നാരങ്ങ എന്ന് പറഞ്ഞാൽ പറ്റിയ അവലി നാരങ്ങ, പിന്നെ ബാക്കിയുള്ള rambutan കുറച്ച് ലെയർ തൈകളുണ്ട്.
ആ ആ ആ ആ ഇവിടെ rambutan ൻ്റെ കുറേ വിഭാഗമുണ്ടല്ലേ?
അതെ,
മൽവാന, സ്കൂൾ ബോയ്, അങ്ങനെ കുറേ ഉണ്ടല്ലേ?
ആ ഉണ്ട്. ഇത് സ്കൂൾ ബോയ് ആണ്, അത് മൽവാനയാണ്. ഇവിടെ നിന്ന് ഇങ്ങോട്ട് സ്കൂൾ ബോയ് ഉണ്ട്, റോങ്ഗ്രിയാൻ ഉണ്ട്, E35 ഉണ്ട്.
അത് അബിയുവിൻ്റെ വലിയ തൈകൾ.
ഇപ്പോൾ ഹൈബ്രിഡായിട്ടാണ് വരുന്നത്. ഇത് ജയൻ്റാണ് കൊണ്ടുവന്നിരുന്നത്.
ആ നിങ്ങൾ തന്നെ ചെയ്യണത് വരുന്നതാണല്ലേ?
അല്ലല്ല, ഇത് വിത്ത് നമ്മൾ പുറത്തുനിന്ന്. ആ ആ ഇതിന് പുറത്ത് ആ കറിവേപ്പ്
ആ വിത്ത് വാങ്ങി മുളപ്പിക്കണം. ഇതെന്ത് വേപ്പ? കറിവേപ്പ. പിന്നെ അതൊക്കെ ഈ കലാത്തിയാൽ കുട്ടിയ ഗാർഡൻ പ്ലാന്റ്സ് ആണ്. ലോങ്ങൻ അത്യാവശ്യം ചെയ്യുന്നുണ്ട് കേട്ടോ അവിടെ. ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. ഇതൊക്കെ മാവിൻ്റെ സെക്ഷൻസാണ് നമ്മൾ അടിയിൽ കണ്ടത്. ഇതെന്താ ഈ ഷെഡിൻ്റെ അകത്ത് ഗാർഡൻ പ്ലാന്റ്സ്?
അത് കുറച്ച് ചെറുതൈകൾ, മഴ വല്ലാണ്ട് കൊള്ളണ്ടാത്ത തൈകളും പിന്നെ പുതിയ നിറച്ച് വെക്കുന്ന തൈകളൊക്കെ അതിലാണ് വെക്കാറ്.
സീഡ്ലെസ് ലെമണല്ലേ അത് കായ്ച്ചെടുക്കണേ?
അതെ അതെ അതെ.
Bush orange. ഇപ്പം ശരിക്കും ഫ്രൂട്ട്സിൻ്റെ ടൈം അല്ലല്ലേ?
അല്ലല്ല, നല്ല മഴയാകുമ്പം അധികം ഉണ്ടായിക്കൊള്ളുന്നില്ല.
ഇതൊക്കെ പാർട്ടിക്ക് വേണ്ടി സെറ്റ് ചെയ്തേക്കണാണോ ഈ ഡ്രമ്മിൽ?
ആ, ഇതിങ്ങനെ കൂടുതൽ വീട് കാഴ്ചക്ക് ആളുകൾ കൊണ്ടുപോകും.
ആ
അതിൽ തന്നെ ഈ സ്ഥലമില്ലാത്തവർ ടെറസിൽ വെക്കാൻ, അങ്ങനത്തെ പല പ്രാവശ്യങ്ങൾക്കാണ് കൂടുതലും കൊണ്ടുപോകുന്നത്.
ഓ ആ
ഇത് പിന്നെ നമ്മുടെ മത്സ്യകൃഷിയാണ്.
എങ്ങനെ സെറ്റ്?
ഇതിലെ മീൻ വെള്ളം ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മൾ നനക്കുന്നത്.
ആ അല്ലേ ബയോഫ്ലോക്ക്.
ബയോഫ്ലോക്ക്.
ആ ആ
ആ, അതൊക്കെ ജസ്റ്റ് ഇതൊക്കെ നമ്മുടെ മീനുകളാണ് ഇതിലുള്ളതൊക്കെ.
ആ അന്ന് ഞാൻ വന്നപ്പോൾ ചെറുതായിരുന്നു, കാണാൻ പറ്റും ഇപ്പോൾ.
അതിലുണ്ടാവും മുള തല പോലെ കാണാം.
ഓ ഇത് ജയൻ ഗൗരിയാണ് അത്?
ഇത് നമ്മുടെ ചിത്രലട
ചിത്രലട പിലാപ്പി അല്ലേ?
സിലാഫില.
ഓക്കെ, ഇതൊക്കെ അത് തന്നെയാണ്.
ഇത് നമ്മുടെ മാവിൻ്റെ ഏരിയയാണ് ഫുള്ള് വരുന്നത്. ഫുള്ള് പല ഐറ്റംസ് വരുന്നുണ്ട്. അൽഫോൺസോ, വെങ്ങനപ്പള്ളി, സിന്ദൂരം വരുന്നുണ്ട്, ഹിമാപസന്ത് വരുന്നുണ്ട്, കാലാപ്പാടി, 10-50 വെറൈറ്റീസ് ഉണ്ട്.
ഇതെല്ലാം ബഡല്ലേ?
ഇത് ഫുള്ള് ഗ്രാഫ്റ്റ് തൈകളാണ് വരുന്നത്.
ക്രാഫ്റ്റ് ആണല്ലേ? ആ
ആ ഗ്രാഫ്റ്റ് തൈകളാണ് വരുന്നത്. അത് നമുക്ക് 3 വർഷം കൊണ്ട് കായ്ക്കുന്ന തൈകളാണ് ഫുള്ള്. പല തൈകളുണ്ട് ഇപ്പോൾ. നല്ല ഇത് നമ്മളെ കാട്ടിലും ഹൈറ്റ് തൈകൾ വരെ ഉണ്ട്.
ആ
6 അടി 7 അടി വരുന്ന തൈകളൊക്കെ വരുന്നുണ്ട്.
ഇത് ഹോൾസെയിലും റീറ്റെയിലും ഉണ്ട് കേട്ടോ, രണ്ടും ഉണ്ട്.
മുകളിലുള്ളത് അത് rambutan ൻ്റെ ഏരിയയാണ്, അതവിടെ നിന്ന് ഇങ്ങനെ ഫുള്ള് വരുന്നത്.
ഗുവാ മാങ്കോ അതെന്തത്?
പേരക്കമാങ്ങ.
അതെ, അതേമാതിരി തന്നെ ടേസ്റ്റുള്ള സാധനമോ?
ആ അതെ അതെ, ഏകദേശം പ്രിയൂരിൻ്റെ ഒരു ടേസ്റ്റ് ടൈപ്പ് വരുന്നതാണ്. പേരക്കമാങ്ങ, അറമാങ്ങ ഉണ്ട്.
നടാശ, കുറ്റിയാട്ടൂർ, കുറേ ടൈപ്പുണ്ട്. ഇപ്പം അടിയിലെ സെക്ഷൻ ഇങ്ങോട്ട് മാറ്റി. അടിയില്ലേ ഇനി?
എവിടെ?
അടിയിൽ ഉണ്ടോ?
അല്ല, ഇനിയിപ്പോൾ കോറിയിലാണ് വരുന്നത് അത്യാവശ്യം. ഇത് നമ്മുടെ കമ്പോസ്റ്റ് യൂണിറ്റാണ്.
ആ ഓ ശരി ശരി. വേസ്റ്റ് കമ്പോസ് ചെയ്യണം അല്ലേ?
ആ വേസ്റ്റ് കമ്പോസ്റ്റ് യൂണിറ്റ് നമ്മുടെ മണ്ണിര കമ്പോസ്റ്റാണ്.
ആ ആ ആ.
മണ്ണിര കമ്പോസ്റ്റ് ആക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഓ
ഇത് നമ്മുടെ rambutan ആണ്. ഇപ്പോൾ പുതിയ കവർ മാറ്റി വെച്ച് തുടങ്ങുന്നേ ഉള്ളൂ.
ഉം,
കവർ മാറ്റി വെച്ചിട്ടേ ഉള്ളൂ. തൈകളൊക്കെ ശരിയായി വരുന്നുള്ളൂ. ഇതിപ്പോൾ അതിൽ ചെറിയ ഉണ്ട്, ഒരടി മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ഉം.
2 അടി 3 അടി 4 അടി വരെ വരുന്ന തൈകളുണ്ട്. ആ സൈഡിലേക്കാണ് പഴയ തൈകൾ വരുന്നത്. ഇവിടെ പുതിയ കുറച്ച് ഭാഗത്ത് മാവ് തൈ വരുന്നുണ്ട്.
ആ കുറച്ചുകൂടെ ഹൈറ്റുള്ള തൈകളൊക്കെ അല്ലേ? ഇത് ബഡല്ലേ ഇത്?
അതേ ഫുള്ള് ബഡ് തൈകളാണ് വരുന്നത്.
അപ്പോൾ കുറച്ച് മാവിൻ്റെ തൈകളുണ്ട്.
ഇത് നമ്മുടെ ജസ്റ്റ് അടുത്ത പ്ലോട്ട് വരുന്നതാണ്. ഇവിടെ നമ്മുടെ കാര്യമായിട്ട് നമ്മുടെ ചിക്കു ബട്ടർ പോലെയുള്ളതൊക്കെ ഈ സൈഡിലാണ് വരുന്നത്.
ഉം, ഉം, ഉം.
നെക്സ്റ്റ് സൈഡിൽ മാവിന് കുറച്ചുകൂടെ ആക്കിയിട്ടുണ്ട്. ഇവിടെയാണ് ഇവിടുന്ന് അങ്ങോട്ട് നമ്മുടെ ചിക്കും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത് ഇവിടുന്നാണ്.
ഒരടി മുതലുള്ള തൈകൾ മുതൽ അങ്ങ് മുകളിലോട്ടുണ്ട് കേട്ടോ. ചിക്കുൻ്റെ എത്ര വെറൈറ്റീസ് ഉണ്ട് ഇവിടെ?
ചിക്കു നമ്മുടെ 4ഓളം വെറൈറ്റി വരുന്നുണ്ട്.
ആ
നാലല്ല, പുതിയ 6ഓളം വെറൈറ്റി വരുന്നുണ്ട്. പാല, ക്രിക്കറ്റ് ബോള്, പിന്നെ നമ്മുടെ കുറച്ച് കീർത്തി ഭാരതി പറഞ്ഞ ഐറ്റം വരുന്നുണ്ട്, ജംബോ, വെരിഗേറ്റഡ്, പിന്നെ ബനാന,
ഇതെല്ലാം മാവുകളാണ്. ഏ ആ ആ ആ ഇതൊക്കെ ഫുള്ള് മാവിൻ്റെ വെറൈറ്റികളാണ്. മല്ലിക
കുറച്ച് മാവുണ്ട്. പിന്നെ ബാക്കി ഇവിടുന്ന് ഫുള്ള് ചിക്കുവാണ് വരുന്നത്.
മല്ലിക ഉണ്ട്, കോട്ടൂർക്കോണുണ്ട്, ഹിമാപസന്തുണ്ട്,
മുണ്ടപ്പ, ചേലൻ,
ആ ചേലൻ, ഒളര്, അങ്ങനെ കുറേ ഐറ്റംസാണ് അവിടെ ഇരിക്കുന്നത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും ചെറിയ തൈ മുതൽ കായ്ച്ചക്കണ തൈ വരെ കൊണ്ടുപോകാം. ഇതൊക്കെ എന്താണ്, ബട്ടറോ?
ഇത് ഫുള്ള് ബട്ടറാണ്.
ആ ഇതിപ്പോൾ ചെയ്ത് വെച്ചേക്കണമെന്ന് തോന്നണം അല്ലേ?
ഇതൊക്കെ ചെയ്തിപ്പോൾ കവർ മാറ്റി.
ഇത് ട്രോപ്പിക്കലാണോ നമ്മളിവിടെ കായ്ക്കണ ബട്ടറാണോ?
അത് ഫുള്ള് നമ്മൾ കഴിക്കുന്ന ട്രോപ്പിക്കൽ ബട്ടറാണ്.
ഇത് എത്ര നാളെടുക്കും കായ്ക്കാൻ വേണ്ടിയിട്ട് സമയം?
ഇതൊരു 3.5-4 വർഷത്തോളം എടുക്കും.
ഓ ഇവിടെ ആ അറ്റം വരെ ബട്ടറാ?
അതേ തലവരെ ബട്ടറാണ്. ഇത് നമ്മുടെ മാവിൻ്റെ വലിയ തൈകൾ ഉള്ളതാണിത്. ഏരിയ മൊത്തം പക്ഷേ വലിയ വലിയ തൈകളാണ്. ഏകദേശം ഒരു 7 അടി 8 അടിയൊക്കെ വരുന്ന തൈകളാണ് ഫുള്ള് വരുന്നത്. നമ്മുടെ കോറിയുടെ ഭാഗം ഫുള്ള് നിരത്തി മണ്ണിട്ട ശേഷം നമ്മളവിടെ അതിൽ തൈകൾ വെച്ച് തുടങ്ങിയിട്ടുണ്ട്. ഈ ഭാഗം വെച്ച് ശേഷം റെഡി റെഡി വരുന്നുള്ളൂ. നമ്മൾ ഡെവലപ്മെൻറ്റിങ് സ്റ്റേജാണ്. അപ്പോൾ കാണുന്ന ഏരിയ മൊത്തം ഈ കാണുന്ന ചുറ്റും ഏരിയയിൽ ഫുള്ള് നമ്മൾ മാവിൻ്റെ തൈകളാണ് വെച്ചിട്ടുള്ളത്.
ഇതെല്ലാം കൊടുക്കാനുള്ള മാവുകളല്ലേ ഇത്?
അതെ അതെ അതെ.
ഏതൊരു എത്ര വെറൈറ്റീസ് ഉണ്ട് ഇപ്പോൾ ഇതിൻ്റെ അകത്ത്?
ഇതിൻ്റെ അകത്ത് 10, 60, 70, 50ഓളം വെറൈറ്റീസ് സുമാറുണ്ടാവും.
ഓ
എല്ലാ വെറൈറ്റീസും ഉണ്ട്. വലിയ വലിയ കവറുകളുടെ തൈകളാണ്.
ആ ഹാ ഹാ
ഇതൊക്കെ വലിയ തൈകളായിരിക്കും, കാരണം നമ്മുടെ കാട്ടിലും ഹൈറ്റുള്ള തൈകളായിരിക്കും. അല്ല, ഇതൊക്കെ ഈ തൈകൾ തന്നെ എന്നെക്കാട്ടിലും ഹൈറ്റ് ഉണ്ട്.
ഓ
ചില തൈകൾ അതിലും വലുതാണ് വരുന്നത്. ആ തൈകൾ ഇതിനെക്കാട്ടിലും രണ്ടാളുടെ ഹൈറ്റ് ഉണ്ട്.
ആ അത് കുളമ്പിടുന്നോണല്ലേ?
അത് കുളമ്പിൻ്റെ തൈകളാണ്. ആ കുളമ്പ് വരുന്നുണ്ട്, പല ഐറ്റംസ് വരുന്നുണ്ട്. ഏകദേശം നമ്മൾ തൈകളൊക്കെ ഇതൊക്കെ വലിയ വലിയ തൈകളാണ്.
ഓ
ഏകദേശം നമ്മൾ തൈകളിവിടെ മൊത്തം വലിയ തൈകൾ ഇവിടെ കോറിയിൽ നിരത്തി വൃത്തിയാക്കിയാണ് വെക്കുകയാണ്.
ആ ഇവിടെ ബഡ്ഡിങ് നടക്കുന്നുണ്ട് അപ്പോൾ.
ബഡിങ് മോൾ ഭാഗത്തുണ്ട് പ്രൊഡക്ഷൻ. ഇതൊക്കെ നമ്മുടെ സെയിലിൽ തൈകൾ വെക്കാനുള്ള സ്റ്റോക്ക് യാർഡാണ്. ഇത് നമ്മുടെ മാവിൻ്റെ മറ്റൊരു ഏരിയയാണ്. ഇതേമാതിരി നമ്മൾ ജസ്റ്റ് കോറി നിരത്തി അതിൽ തൈകൾ വെച്ച് തുടങ്ങുകയാണ്. ഒരു പൊട്ടിങ് ഷെഡ് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പുറത്ത് നമ്മുടെ വാട്ടർ സ്റ്റോറേജ് വരുന്നുണ്ട്. ഇത് ഇവിടെ നമ്മൾ തൈകൾ വെച്ചുകൊണ്ടിരിക്കുന്ന ഏരിയയാണ്.
ഇതിൽ മറ്റേ നാംഡോക്കിയൊക്കെ ഉണ്ടോ? നാംഡോക്കി മയൊക്കെ ഉണ്ടോ?
അല്ല, ഇതിന് കുറച്ച് ഐറ്റംസേ ഉള്ളൂ. ഇവിടെ പ്രിയൂര്, അൽഫോൺസോ, മുണ്ടപ്പ, നാസിക് പസന്ത്, അതുപോലത്തെ ഐറ്റംസൊക്കെ ഉള്ളൂ ഇതിൽ.
ആ
ഇത് നമ്മുടെ പ്ലാവിൻ്റെ ഏരിയയാണ്. നമ്മുടെ പ്ലാവിൻ്റെ സ്റ്റോക്ക് ചെയ്യുന്ന സ്ഥലമാണ്. നമ്മൾ ഇവിടെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ വിയറ്റ്നാം, കംബോഡിയൻ ചേർത്തുള്ള ഐറ്റംസാണ് ഇവിടെ വരുന്നത്. ഇത് ഫുള്ള് നമ്മുടെ സ്റ്റോക്ക് ഏരിയയാണ് വരുന്നത്.
അപ്പോൾ ബഡ്ഡിങ് കഴിഞ്ഞിട്ട് ഇവിടെ കൊണ്ട് സ്റ്റോക്ക് ചെയ്യും അല്ലേ?
അതെ, കവർ മാറ്റിയിട്ട്.
ആ, ഡ്രമ്മിലും സെറ്റ് ചെയ്യാനുണ്ട് കേട്ടോ പ്ലാവുകൾ.
ഇത് നമ്മുടെ പ്രൊഡക്ഷൻ ഏരിയയാണ്. പ്ലാവ് ഉൽപ്പാദിപ്പിക്കുന്ന സ്ഥലമാണ്. ഇവിടെയാണ് തൈകൾ ഉൽപ്പാദിപ്പിക്കുന്നത്.
ബഡ്ഡിങ് നടക്കണ്ടോടാ?
ആ ബഡ്ഡിങ് നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ തൈ വിത്ത് മുളപ്പിച്ചിട്ട് ബഡ് ചെയ്യുന്ന ഏരിയയാണ് വരുന്നത്. ഇപ്പോൾ ചെയ്ത് വെച്ച തൈകളാണ് ഇരിക്കുന്നത്. ഇതിപ്പം കെട്ടി വെച്ച പുതിയ തൈകളാണ്. തൈകൾ ഇനി ഇതിനെ ഒതുക്കി റെഡിയാക്കി വെക്കും. കുറച്ച് കഴിയുമ്പോൾ കെട്ട് ആയിക്കഴിഞ്ഞാൽ നമ്മൾ മുറിച്ച് തരണം. ഇതിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ മുറിച്ച് വിട്ട് തെറുപ്പായി കഴിഞ്ഞ ശേഷം ഇതുപോലെ മുള പൊട്ടി വരുന്ന തൈകൾ വരും.
ആ, പ്ലാവിൻ്റെ മാത്രം ഉണ്ടോ?
rambutan ൻ്റെ സീഡ്ലിങ്സാണ് നമ്മൾ ബഡ് ചെയ്യാൻ വേണ്ടിയിട്ട് റെഡിയാക്കി വെച്ചാണ്. ഇത് നമ്മൾ ടെമ്പററി പോളിഹൗസുകളാണ് ലെഫ്റ്റ് സൈഡിൽ വരുന്നത്. ഗ്രാഫ്റ്റിംഗ് കാര്യങ്ങളൊക്കെ നടക്കുന്നത് ഇവിടെ വെച്ചിട്ടാണ്. നമ്മുടെ മാവുണ്ടാവും, അതേപോലെ തന്നെ കുരുമുളക്, ചിക്കു പോലുള്ള ഐറ്റംസൊക്കെ ഇവിടെ വെച്ചാണ് ഗ്രാഫ്റ്റ് ചെയ്യുന്നത്. നെറ്റി, മൽവാന, റോങ്ക്രിയാന് എല്ലാ ഐറ്റംസ് ചെയ്യുന്നുണ്ട്. ബഡ്ഡിങ്ങിൻ്റെ ഏരിയയാണ്. ഫുള്ള് rambutan ൻ്റെ സീഡ്ലിങ്സാണ് വരുന്നത്. rambutan ഉം അതുപോലെ തന്നെ ജാതിയുടെ സീഡ്ലിങ്സ് ഫുള്ള് ഇവിടെയാണ് വരുന്നത്. ഇവിടെ വെച്ചാണ് നമ്മൾ ബഡ് ചെയ്യുന്നത്.
ഓ,
സൈഡുകളിലൊക്കെ മധുരമരങ്ങളാണ്. രണ്ട് സൈഡിലും മധുരമരം ഉണ്ടാവും. റോഡിന് രണ്ട് സൈഡിലായിട്ട് ബോക്സ് പ്ലാന്റേഷൻ ചെയ്തിട്ടുണ്ട്. കസ്റ്റമേഴ്സ് നമ്മളെ തേടി പിടിച്ച് വരുന്ന കസ്റ്റമേഴ്സാണുള്ളത്.
ഇത്
അതുകൊണ്ട് നമ്മൾ ചെറിയ റീറ്റെയിൽ ഔട്ട്ലെറ്റ് സ്റ്റാർട്ട് ചെയ്തത്.
ഓ
ഇതൊക്കെ നമ്മുടെ പോളി ഹൗസിലാണ് വരുന്നത്. മൊത്തം 8 പോളി ഹൗസ് ഉണ്ട്. നമ്മൾ ഫസ്റ്റ് സെക്കൻഡ് ഇയർ പോളി ഹൗസിലൊക്കെ ഓരോ സാധനങ്ങൾ ഫുള്ളുണ്ട്. കുരുമുളക്, ചിക്കു, ബട്ടർ എല്ലാം ഉണ്ടാവും. ഇതിപ്പോൾ ഇതിലിപ്പോൾ കാര്യമായിട്ട് കുരുമുളക് വരുന്നുണ്ട്, ചിക്കു വരുന്നുണ്ട്. ചെയ്ത് വെച്ചിട്ടുള്ളതാണ് ഇതെല്ലാം.
ഓ, ഇതെന്തത്? ഫാഷൻ ഫ്രൂട്ടോ?
അതായത് തിപ്പല്ലിയാണ്. അതിലാണ് നമ്മൾ കുരുമുളക് ചെയ്യുക.
ആ ആ ആ, ഫാഷൻ ഫ്രൂട്ടിൻ്റെ ഇല പോലെ ഇരിക്കണം. ആ, ഇത് അവിടെ ചെയ്ത് വെച്ചിട്ടുണ്ടല്ലേ, ഗ്രാഫ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
തിപ്പല്ലിയാണ്. ആ, അത് ചിക്കുവാണ് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇത് കുരുമുളകിൻ്റെ കട്ടിങ്സ്. അങ്ങനെ ഓരോ പോളീസിനും ഓരോ സാധനങ്ങളുണ്ടാവും. ഇതിൽ മാവ്,
അതൊക്കെ ഒരുവിധം പുറത്തിറക്കാറായല്ലോ അല്ലേ?
അതെ അതെ, നമ്മുടെ മറ്റേ പോളീസാണ്. ഇതിലിപ്പോൾ ഫുള്ള് മാവാണ് ചെയ്തിട്ടുള്ളത്.
ഓ
പുതിയ മാവ് സ്റ്റോൺ ബഡ്ഡിങ് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. Stone grafting. കുറച്ച് ബട്ടർ തൈകളുണ്ടാവും പഴയത്. പിന്നെ മുകളിലത്തെ രണ്ട് പോളിഹൗസും പൂർണ്ണമായിട്ട് നമ്മൾ ബട്ടർ ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുള്ളതാണ്. ഇത് നമ്മുടെ ബട്ടറിൻ്റെ
ആ,
ഏരിയ. ഫുള്ള് ബട്ടറിൻ്റെ ഗ്രാഫ്റ്റ് ചെയ്യുന്ന സ്ഥലങ്ങളാണ് അതൊക്കെ വരുന്നത്.
ബട്ടർ രണ്ട് തരം ഉണ്ടല്ലേ
ബട്ടർ നമ്മൾ ഒരു ഐറ്റം ട്രോപ്പിക്കൽ ഐറ്റം മാത്രമേ കൊടുക്കുന്നുള്ളൂ. ബട്ടറിൻ്റെ പല ഐറ്റംസ് വരുന്നുണ്ട്. അത് മാവാണ് കുറച്ച് വരുന്നത്.
ഇത്?
ആ ചേച്ചിട്ടുള്ളത് അതൊക്കെ ബട്ടറാണ്.
ഓക്കെ ഓക്കെ. ഈ സൈഡ് മൊത്തം ബട്ടർ അല്ലേ?
അപ്പുറത്ത് ഫുള്ള് ബട്ടറാണ്. ഇതിപ്പോൾ ബട്ടർ കഴിഞ്ഞിപ്പം എങ്ങനെ?
ഇതെപ്പോൾ വന്നാലും തൈകൾ ഉണ്ടാവൂലേ? എപ്പോൾ വന്നാലും തൈകൾ സ്റ്റോക്ക് ഉണ്ടാവും.
അതെ അതെ അതെ. ഇതൊക്കെ നമ്മുടെ മാതൃവൃക്ഷത്തോട്ടങ്ങളാണ്. പല ഐറ്റംസ് ഉണ്ട്. ഒരു തോട്ടം ഇതുപോലെ താഴത്ത് കുറേ തോട്ടങ്ങൾ വരുന്നുണ്ട്. ഇതൊക്കെ കാലാപ്പാടി പൂട്ട് വരുന്നുണ്ട്.
മാവുകൾ മാത്രമേ ഉള്ളൂ? മാവ് മാത്രമേ ഉള്ളൂ?
ആ ഇവിടെ ഇത് ചെറിയ ഏരിയ മാവിൻ്റെ.
ഓ
ബാക്കിയുള്ള താഴത്തുണ്ട്. rambutan ആ സൈഡിൽ നമ്മൾ നേരത്തെ കണ്ടില്ല, രണ്ട് സൈഡ് ഫുൾ rambutan ആണ്.
ആ
പിന്നെ ഇവിടെ ഇങ്ങനെ ജസ്റ്റ് മൊത്തം ബോർഡർ പ്ലാന്റ്സ് ആയിട്ട് എല്ലാ ഏരിയയിലും ബോർഡർ പ്ലാന്റ്സ് ചെയ്തിട്ടുണ്ട്. ഇതുപോലെ നമ്മുടെ തോട്ടം വെച്ചാണ്. ഇതൊക്കെ കാലാപ്പാടിയൊക്കെ പൂട്ട് വരുന്നുണ്ട്. അല്ലേ, പൂട്ട് തുടങ്ങിയിട്ടുണ്ട്. കാരണം ഒരു വെയിൽ ഇപ്പോൾ 2 ദിവസം കിട്ടിയതിൻ്റെ എഫക്റ്റാണത്.
കാലാപ്പാടി ഇപ്പം എല്ലായിടത്തും പൂക്കുണ്ടല്ലോ, വീട്ടിലും പൂത്തുണ്ട്.
ആ അതെ അതെ അതെ, വെയിൽ തട്ടിയാൽ പൂക്കുമെന്ന്.
ഇപ്പം ഇതിൽ നിന്നൊക്കെ കമ്പുകൾ ഇതൊക്കെ എടുക്കണ്ടല്ലേ?
പിന്നെ ആ നമ്മളിതൊരു കാഴ്ചയിൽ നിന്ന് എടുക്കുന്നു. ഇങ്ങനത്തെ കാഴ്ച മരത്തിൽ നിന്ന് നമ്മൾ കമ്പെടുക്കും. ഇപ്പോൾ ഈ മരം ഈ മരത്തൊക്കെ എടുത്തു തുടങ്ങും. എല്ലാം വരുന്നുണ്ട്, പൂട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇനിയൊക്കെ പൂടും. കാട്ടിമൂണാണത്, ബനാനയാണ് അപ്പുറത്തുള്ളത്. rambutan, റംബുട്ടാൻ്റെ വിത്ത് തുറന്ന് മുളപ്പിച്ചിട്ട് നമ്മൾ ഇതാക്കി.
കുരു.
ഇതിനിപ്പോൾ കവറാക്കണം. ഇതിപ്പോൾ എല്ലാം മുളച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇതിനൊക്കെ നമ്മളിനി കവറാക്കും.
ഈ avocado ഒക്കെ ഉണ്ടല്ലേ അതിൽ?
ആ ഇതിൽ ഇതേമാതിരി തന്നെ ലെയർ തൈകൾ വരുന്നുണ്ട്. അല്ല, ആ തോട്ടം ലെയർ തൈകളുടെ ബാക്കിൽ കണ്ട് മറ്റേ മിൽക്ക് ഫ്രൂട്ട്, ചാമ്പ, മറ്റേ ഐറ്റംസൊക്കെ. ഇതിനവിടെ കുരുമുളകുണ്ട്, മാവ്. ഇത് ടെമ്പററിയാണ്.
കുരുമുളക് ഇതെല്ലാം തിപ്പല്ലിയിലല്ലേ ചെയ്യണത്?
ആ കുരുമുളക്, അതെ അതെ, തിപ്പലിയിൽ.
ഇത് മാവാ ഇരിക്കണൊക്കെ?
ആ അതെ അതെ, അതൊക്കെ മാവാണ്. ഇത് നമ്മുടെ ചകിരിച്ചോറ് കമ്പോസ്റ്റാണ്. നമ്മൾ കമ്പോസ്റ്റിങ് ചെയ്തിട്ടാണ് ചകിരിച്ചോറ് നമ്മളിതിലേക്ക് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മൾ തന്നെ ഇവിടെ കമ്പോസ്റ്റ് ചെയ്യാറാണ്. ചകിരിച്ചോറ് കൂട്ടി വെക്കും, അതുപോലെ തന്നെ കമ്പോസ്റ്റ് എടുത്തെടുത്ത് കഴിയുന്നതോറും അടുത്തടുത്ത് കമ്പോസ്റ്റ് ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും. ഇത് നമ്മുടെ പ്ലാന്റേഷൻസ്, നമ്മുടെ തോട്ടങ്ങളാണ് വരുന്നത്. എടുത്തോത്ത് തന്നെ പ്ലാവിൻ്റെ തോട്ടമാണ്. അതുപോലെ തന്നെ ഇപ്പുറത്ത് നമ്മുടെ പ്ലാവിൻ്റെ മുകൾ ഭാഗത്ത് ആ സൈഡിലാണ് മാവ് വരുന്നത്. ഇത് നമ്മുടെ rambutan ൻ്റെ തോട്ടമാണ്. ഇത് നമ്മുടെ പ്ലാന്റേഷനാണ്. നമ്മുടെ ഇവിടെയുള്ള തൈകൾ വെക്കുന്നത്.
ഓ അത് ശരി. പ്ലാവ് ഒരുവിധം എല്ലാ പ്ലാവും ഉണ്ടല്ലേ അതിൻ്റെ അകത്ത്?
അതെ, അതെല്ലാം വരുന്നുണ്ട്.
ഇത് നിങ്ങൾക്ക് വിളവെടുക്കാൻ വേണ്ടിയിട്ട് സെറ്റ് ചെയ്തേക്കണതാണോ?
ആ നമുക്ക് സയൺ എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്ത് വെച്ചൊരു പ്ലാവാണ്. ഇത് നമ്മുടെ rambutan ആണ്. നമ്മൾ പുറത്ത് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ജസ്റ്റ് ആവശ്യാനുസരണം ഉണ്ടെന്നുണ്ടെങ്കിൽ പുറത്തേക്ക് നമ്മൾ പ്ലാന്റേഷൻ ചെയ്ത് കൊടുക്കാറുണ്ട്. ഇത് നമ്മുടെ ചട്ടികളുടെയാണ്. ഇതിൽ നമുക്ക് ചെറിയത് മുതൽ വലിയതായിട്ടുള്ള എല്ലാ ടൈപ്പ് ചട്ടികളും അവൈലബിൾ ആണ്. എനിക്ക് വലിയ ഫ്രൂട്ട്സ് വെക്കാൻ പറ്റിയ മോഡൽ വലിയ ബാരൽ ടൈപ്പ് ചട്ടികളും വരുന്നുണ്ട്. ജസ്റ്റ് നിങ്ങൾക്ക് ഈ മോഡൽ ഇങ്ങനത്തെ നമ്മുടെ ഹോട്ടൽ ഇങ്ങനത്തെ മോഡൽ വരും. ഇതിന് മുകളിലേക്ക് വേണമെങ്കിൽ നമുക്ക് ഡ്രം ടൈപ്പ് വരുന്നുണ്ട്. നമ്മൾ നേരത്തെ പുറത്ത് കണ്ട് വെച്ചിരുന്ന ആ ഡ്രം ടൈപ്പ് സാധനങ്ങളും വരുന്നുണ്ട്. നമ്മൾ ഡെമോ ആയിട്ടുള്ള സ്ഥലങ്ങളാണ്. നമ്മളിപ്പോൾ ഈ കണ്ടതെല്ലാം നമുക്ക് തൈകളെല്ലാം നമ്മുടെ wholesale retail available ആയിട്ടുള്ള തൈകളാണ്. നമ്മുടെ ലൊക്കേഷൻ വരുന്നത് നമ്മുടെ kondotty, അതായത് നമ്മുടെ ഈ കാലിക്കറ്റ് ഇന്റർനാഷണൽ എയർപോർട്ടിൻ്റെ ബാക്ക് സൈഡായിട്ട് വരും. kondotty, Malappuram ജില്ല kondotty യിൽ Chirayil Chingam എന്ന് പറഞ്ഞ സ്ഥലത്ത് അമരച്ചാൽ എന്ന സ്ഥലമാണ് വരുന്നത്. എസ്കോള കോളേജിൻ്റെ ഓപ്പോസിറ്റായിട്ട് നമ്മുടെ സ്ഥാപനം വരുന്നത്. നമ്മുടെ ഗവൺമെൻറ് അപ്രൂവ്ഡ് നഴ്സറിയാണ്. അപ്പോൾ നമ്മളെ ജസ്റ്റ് ഇവിടെ വന്ന് കോൺടാക്ട് ചെയ്യണ നമ്പർ എന്ന് പറഞ്ഞാൽ 85 89 99 30 15 എന്നുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ അതിൻ്റെ വിവരങ്ങൾ ലഭിക്കും.
അത് നിങ്ങൾ സാധനം എത്തിച്ചും കൊടുക്കുന്നുണ്ടല്ലേ?
അത് നമ്മൾ ഡെലിവറി ഉണ്ട്. അതേപോലെ തന്നെ ലോങ് ഒക്കെ ആയിട്ടുള്ള ആളുകൾക്കാണെങ്കിൽ നമ്മളിവിടുന്ന് കൊറിയർ സർവീസ് നമുക്ക് അവൈലബിൾ ആണ്.
ഓക്കെ ശരി, thank you എന്നാൽ.